യഥാർത്ഥത്തിൽ നമ്മൾ കാണേണ്ട പ്രശ്നം എന്താണ്? ഞാൻ ഇതാണ് പറയുന്നത്, കേരളം പോലത്തെ പ്രബുദ്ധമായി എന്ന് പറയുന്ന ഒരു സമൂഹത്തിൽ കേരളം മാറി, അല്ലെങ്കിൽ കേരളം നമ്മൾ മാറ്റിക്കഴിഞ്ഞു എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഇത് ഓരോ കാലഘട്ടത്തിലെ ആൾക്കാർക്ക് തോന്നിയിട്ടുള്ള സംഗതിയാണ്. സഹോദരൻ അയ്യപ്പന്റെ കാലത്തും MC ജോസഫിന്റെ കാലത്തും കോവൂരിന്റെ പ്രചണ്ഡമായ പ്രചരണം നടക്കുന്ന കാലത്തും ഇടമറുകിന്റെ വലിയ ക്യാമ്പയിൻസ് നടക്കുന്ന കാലത്തും ഒക്കെ തന്നെ നമുക്കൊക്കെ തോന്നി നമ്മൾ മാറ്റിക്കഴിഞ്ഞു സമൂഹത്തെ നമുക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെയല്ല സ്ഥിതി എന്നുള്ളതിന്റെ എത്രയോ ഉദാഹരണങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. ഞാൻ മുമ്പ് തന്നെ പറഞ്ഞു, കരിസ്മാറ്റിക് ധ്യാനത്തിലെ ആൾക്കാരുടെ എണ്ണം കൂടുന്നു. ശബരിമലയിലേക്ക് പോകുന്ന ദിവ്യാത്ഭുതം അല്ലാന്ന് മലയാളിക്കറിയാമെങ്കിലും ശബരിമലയിലേക്ക് അപ്പോഴും ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുന്നു. മുസ്ലിങ്ങളുടെ സ്ഥാപനങ്ങളിൽ പോയിട്ട് പിന്നെ നബിയുടെ തിരുമുടി വെച്ചിരിക്കുന്ന പാത്രത്തിലെ വെള്ളം കുടിക്കാനായിട്ട് ആൾക്കാർ ക്യൂ നിൽക്കുന്നു. ഇതൊക്കെ നടക്കുകയാണ് അപ്പോഴും. ഇതൊക്കെ നടക്കുമ്പോൾ തന്നെ നമ്മൾ ഓർക്കണം. അതുപോലെ തന്നെ ഈ അപകടകരമായ അന്ധവിശ്വാസം, നരബലി നടക്കുന്നു. ഈ ബലി കൊടുത്ത ആൾക്കാരെ പിന്നെ പ്രശ്നം പരിഹരിക്കാൻ പറ്റുമെന്ന് കരുതുന്ന ആൾക്കാർ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിലുണ്ട്, പലയിടത്തുമുണ്ട്. ഇപ്പൊ തന്നെ ഈ കൂടോത്രത്തിന്റെ പ്രശ്നം വരുന്നു. ഈ കൂടോത്രത്തിന്റെ കാര്യം എല്ലാവർക്കും അറിയാവുന്ന സംഗതിയാണ്. കൂടോത്രം കണ്ടെത്തുക എന്ന് പറഞ്ഞൊരു പ്രക്രിയയുണ്ട്. പിന്നെ കൂടോത്രം എടുക്കുന്ന ആൾക്കാരുണ്ട്. പണ്ട് അവർ ചെയ്തിരുന്നത് നമ്മുടെ നാട്ടിൽ വളരെ വ്യാപകമായിട്ടുണ്ടായിരുന്നു ഈ ഇത്തരം ആൾക്കാർ. അവർ ചെയ്യുന്നത് ആദ്യം ഇത് മന്ത്രവാദിയും പുരോഹിതനും കൂടോത്രക്കാരനും കൂടി കൂടി ഒരു ഒത്തുകളിയാണ് സാധാരണഗതിയിൽ. ആദ്യം പ്രശ്നം പരിഹരിക്കാനായിട്ട് മന്ത്രവാദി വരും, ആദ്യം ജ്യോത്സ്യൻ വരും. ജ്യോത്സ്യൻ വന്നിട്ട് പ്രശ്നം അതെന്താണെന്ന് പറയും. അതിന് മന്ത്രവാദിയെ വിളിക്കാൻ പറയുന്നു. മന്ത്രവാദി പറയുന്നു അത് പ്രശ്നം കൂടോത്രമാണ്, അതല്ലെങ്കിൽ ആരെങ്കിലും കൈവിഷം തന്നതാണ്, ഇങ്ങനെയുള്ള കഥകളൊക്കെ പറയുന്നു. കൂടോത്രം കണ്ടെടുക്കുന്ന മാർഗവും വളരെ ലളിതമാണ്. സാധാരണഗതിയിൽ ഒരു കുഴി കുഴിച്ചിട്ട് പരിശോധിക്കുകയാണ്. ഈ പരിശോധിക്കുന്നതിനിടയ്ക്ക് തന്നെ അവർ മുൻകൂട്ടി തയ്യാറാക്കി കൊണ്ടുവന്ന ഒരു സംഗതി അതിനകത്തേക്ക് ഇടുക, എന്നിട്ട് അതിൽ നിന്ന് റീഡിസ്കവർ ചെയ്യുക. പോലീസുകാർ റെയ്ഡിന് വന്നിട്ട് അവർ കൊണ്ടുവന്ന സാധനം തന്നെ അവിടെ വെച്ചിട്ട് എടുക്കുന്നു എന്ന് പറയുന്ന കഥകളൊക്കെ നമ്മൾ സിനിമയിൽ കണ്ടിട്ടില്ല, അതുപോലത്തെ ഏർപ്പാടാണ്. അതല്ലെങ്കിൽ നേരത്തെ തന്നെ ഈ കൂടോത്രക്കാരനെ എവിടെയെങ്കിലും കൊണ്ട് കുഴിച്ചു വെക്കുക, എന്നിട്ട് അത് തന്നെ കുഴിച്ചെടുക്കുക, ഇങ്ങനെയൊക്കെ പറയുന്ന പരിപാടികളാണ് പലപ്പോഴും നടക്കുന്നത്. ഇനി ഈ കൂടോത്രം ചെയ്യുന്ന ആൾക്കും അത് ഫലിക്കുന്ന കരുതുന്ന ആൾക്കാർക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ശത്രു സംഹാരത്തിന് വേണ്ടി എവിടെയെങ്കിലും കൊണ്ട് കൂടോത്രം വെക്കുന്ന ആൾക്കാരും കാണും. ഈ കൂടോത്രം പലപ്പോഴും ഫലിക്കുന്ന എങ്ങനെയാണെന്നറിയോ? കൂടോത്രം കൊണ്ട് ഫലമുണ്ടാകും എന്ന് കരുതി ഭയന്നു കഴിഞ്ഞാൽ മിക്കവാറും ആൾക്ക് പ്രശ്നമാണ്. ഭയമില്ലെങ്കിൽ അതിനകത്തൊരു പ്രശ്നവുമില്ല. ഏത് ദുർമന്ത്രവാദവും ഏത് മന്ത്രവാദവും നമ്മളത് വിശ്വസിച്ചാൽ അതിനൊരു സൈക്കോസൊമാറ്റിക് ഇൻഫ്ലുവൻസ് ഉണ്ട്. നമ്മുടെ മനസ്സിന്റെ ആധിയും പേടിയും കൊണ്ട് അത് പ്രവർത്തിക്കുന്നതായിട്ട് നമുക്ക് തോന്നും, അല്ലെ അനുഭവവേദ്യമാകും. അതല്ലാതെ ഇതിന് യാതൊരു ശക്തിയുമില്ല എന്നുള്ളത് എത്രയോ കാലങ്ങളായിട്ട് സമൂഹത്തിലാകെ തന്നെ പ്രചരിച്ചിട്ടുള്ളതും നിരന്തരമായ വിദ്യാഭ്യാസം കൊണ്ട് ഒട്ടേറെ ആൾക്കാരെ അതിൽ നിന്ന് വെളിയിലാക്കി കൊണ്ടുവന്നിട്ടുള്ളതുമാണ്. എങ്കിലും ഇത്തരം കാര്യങ്ങളിൽ കുട്ടിക്കാലത്ത് കേട്ട കഥകൾ അതേപടി വിശ്വസിക്കുന്ന ധാരാളം ആൾക്കാർ നമ്മുടെ സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലുമുണ്ട്.
എനിക്കറിയാവുന്ന ചില കണക്കുകൾ ഞാൻ പറയാം. കേരളത്തിൽ എല്ലാ ക്ഷേത്രങ്ങളിലും ഏറ്റവും കൂടുതൽ നടക്കുന്ന ഹോമങ്ങളിലൊന്ന് ശത്രു സംഹാര ഹോമമാണ്. അപ്പൊ എതിരാളി രണ്ട് തരത്തിലാണ് ഇത്തരം കാര്യങ്ങളിൽ താല്പര്യമുള്ളത്. തന്ത്രവിദ്യയിലും മന്ത്രവിദ്യയിലും അഭിരമിക്കുന്ന ആൾക്കാരുടെ പ്രധാന പ്രശ്നങ്ങൾ മൂന്ന് കാര്യങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. ഒന്ന്, ശത്രു സംഹാരം. രണ്ട്, വശീകരണം. മൂന്ന്, ധന ആകർഷണം എന്നാണ്. പണം ആകർഷിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പണം ഇവർക്ക് കൊണ്ട് കൊടുത്തിട്ടുള്ള ഗുണം കൂടെ പോവുക എന്ന് പറയുന്നത് അതിനകത്തൊരു രീതി. രണ്ടാമത്തെ വശീകരിക്കുക. ഒരാൾക്ക് നമ്മളോട് ഇഷ്ടം തോന്നാനായിട്ട്, അത് ആണിന് പെണ്ണിനോടാകാം, അതല്ലെങ്കിൽ നമുക്കൊരു ബിസിനസ് പങ്കാളിക്ക് നമ്മളോട് താല്പര്യം തോന്നാനാകാം, അല്ലെങ്കിൽ ഒരു ബിസിനസ് പാർട്ട്ണറെ ബിൽഡ് ചെയ്യാനാകാം. ഏതായാലും വശീകരിക്കുക എന്ന് പറയുന്ന ഒരു പഴയ സങ്കല്പമാണ്. നമുക്ക് മാന്ത്രിക വിദ്യ കൊണ്ട് ഒരാളെ വശീകരിക്കാൻ പറ്റുന്നുള്ള വിശ്വാസം. അതുപോലെ തന്നെ നമുക്ക് ശത്രുവിനെ നിഗ്രഹിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അമ്പലങ്ങളിലൊക്കെ, നാടായ നാട്ടിലെ അമ്പലങ്ങളിലൊക്കെ തന്നെ ശത്രു സംഹാര പിന്നെ പൂജയുണ്ട് കേട്ടോ. കാശ് കൊടുത്തു കഴിഞ്ഞാൽ ദേവസ്വം ബോർഡിന് ഒരു ചെറിയ ഫണ്ട് അടച്ചു കഴിഞ്ഞാൽ അവിടെയൊക്കെ തന്നെ ശത്രു സംഹാര പൂജ നടത്താൻ പറ്റും. ഒഫീഷ്യലായിട്ട് അങ്ങനെ ഒരു സംഗതി കൂടെ ഉണ്ട്. ഇതൊക്കെ തന്നെ സ്റ്റെബിലൈസ് ചെയ്യുകയാണ് ഈ സംഗതികളൊക്കെ തന്നെ. അങ്ങനെ സ്റ്റെബിലൈസ് ചെയ്യുന്ന ഈ അന്ധവിശ്വാസങ്ങൾ ഒരുപക്ഷെ കുട്ടിക്കാലം മുതൽ തന്നെ രൂഢമൂലമായിട്ട് ഇവർക്ക് വീട്ടിൽ അമ്മൂമ്മമാരിൽ നിന്നോ അപ്പൂപ്പന്മാരിൽ നിന്നോ അല്ലെങ്കിൽ അയൽവക്കക്കാരിൽ നിന്നോ ഒക്കെ കിട്ടിയിട്ടുണ്ടോ, അല്ലെ അച്ഛനമ്മമാരിൽ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ടാകാം. ഇത്തരം അന്ധവിശ്വാസങ്ങൾ അവരുടെ മനസ്സിൽ അങ്ങനെ അടിയുറച്ച് നിൽക്കുകയാണ്. ഇനി അവരുടെ പബ്ലിക് ലൈഫിന്റെ പാർട്ടായിട്ട് ഇതൊക്കെ മങ്ങിക്കിടക്കുകയാണെങ്കിൽ ഒരു സെൻസ് ഓഫ് ഇൻസെക്യൂരിറ്റി എപ്പോൾ വളർന്നു വരുന്നോ അപ്പോൾ ഇതൊക്കെ വെളി വരും. ഏറ്റവും പ്രധാനപ്പെട്ട അതേക്കുറിച്ച് ചില പല സ്റ്റഡികളുമുണ്ട്. ആരാണ് കൂടുതലായിട്ട് ഇത്തരം വിശ്വാസങ്ങൾക്ക് ഈ മാന്ത്രിക പരിഹാരങ്ങൾ, മാജിക്കൽ റെമഡീസ് നടക്കുന്ന കരുതുന്ന ആൾക്കാർ? ഏറ്റവും കൂടുതലായിട്ട് വരുന്നത് ഇൻസെക്യൂരിറ്റി ഉള്ള ആൾക്കാരാണ്. ദരിദ്രരും പാവങ്ങളും പഠിക്കാത്തവരുമാണ് ഇതിന്റെ പിന്നിലേക്ക് പോകുന്ന പറഞ്ഞാൽ അങ്ങനെയുള്ളവർ കൂടുതലായിട്ട് വലിയ പരിഹാരങ്ങൾക്കായിട്ട് ആൾക്കൂട്ട വൃത്തത്തേക്ക് അവർ പോകുന്നത്. അത് ഇൻവെസ്റ്റ് ചെയ്യാതെ കിട്ടുന്ന സൊല്യൂഷൻസിന് വേണ്ടിയിട്ടാണ് അവർ വലിയ ഈ സത്സംഗികൾക്കും ഒക്കെ പോകുന്നത്. പക്ഷേ ഈ ഇത്തരം ആൾക്കാർ ചെയ്യുന്നത് ശത്രുവിനെ സംഹരിക്കാൻ വേണ്ടി എത്ര തുക വേണേലും കൊടുക്കാൻ പറ്റും എന്ന് പറയുന്ന ഒരു ബിസിനസ്സുകാരൻ കോമ്പറ്റീറ്ററെ തോൽപ്പിക്കാൻ സാധാരണഗതിയിൽ മത്സരിച്ച് തോൽപ്പിക്കാൻ പറ്റാത്തത് കൊണ്ട് ഇനി മാന്ത്രിക വിദ്യ കൊണ്ട് തോൽപ്പിക്കാൻ പറ്റും എന്ന് കരുതുന്ന ആൾക്കാർ, ഇനി എതിരാളി നമുക്കെതിരായിട്ട് ശത്രു സംഹാരം ചെയ്തിട്ടുണ്ടോ എന്നുള്ള പ്രതിവിധി തേടാൻ പോകുന്ന ആൾക്കാർ, ഇതെല്ലാം ഇല്ലാത്ത കഥകളുടെ ഒരു മായിക ലോകത്ത് ജീവിക്കുന്ന കുറെ ആൾക്കാരാണ്. അല്ലെങ്കിൽ മറ്റൊരാളെ വശീകരിക്കാൻ വേണ്ടിയിട്ട് മാന്ത്രിക വിദ്യ ചെയ്യാൻ പറ്റുമെന്ന് പറയുന്ന ആൾക്കാർ, ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളുണ്ട്. അപ്പൊ ഇത് ചെയ്യുന്ന ആൾക്കാർ ഇതിനുവേണ്ടി വലിയ തുകകളാണ് പലപ്പോഴും കൊടുക്കുന്നത്. മന്ത്രം ചെയ്യാനും മന്ത്രത്തിന് രക്ഷപ്പെടാനും പണം കൊടുക്കും, ഇതൊന്നും നടക്കുന്നില്ലെങ്കിലും. കുറെ കൂടി വ്യക്തമായി പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം നടന്ന KPCCയുടെ അധ്യക്ഷന്റെ വീട്ടിൽ നിന്ന് ഒരു കൂടോത്രം കണ്ടെടുക്കുന്ന ഒരു, ഇപ്പൊ നടന്നല്ല, കുറച്ചു കാലം മുമ്പ് നടന്നതാണ് എന്നാണ് പറയുന്നത്. ആ കണ്ടെടുക്കുന്ന സമയത്ത് അതിനകത്ത് ഇപ്പോഴത്തെ രണ്ട് MP മാരാണ് അതിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ളത് അല്ലേ? ശ്രീ സുധാകരനും ശ്രീ ഉണ്ണിത്താനും രണ്ടുപേരും MP മാരാണ്. അപ്പൊ കേരളത്തിലെ രാഷ്ട്രീയ മേഖലയിലെ പ്രബുദ്ധരെന്ന് കരുതപ്പെടുന്ന രണ്ട് പേരിരുന്നിട്ട് ഈ കൂടോത്രം കൊണ്ട് പ്രശ്നമുണ്ടായിരുന്നു, എനിക്ക് നടുവേദന ഉണ്ടായിട്ടുണ്ട്, കാലിനൊരു തളർച്ച ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് പരസ്പരം ഇതിന്റെ അപകടത്തെക്കുറിച്ചും ഇതിന്റെ സാധ്യതകളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുമ്പോൾ എവിടെയാണ് നമ്മുടെ സയന്റിഫിക് ടെമ്പർ എത്തി നിൽക്കുന്നത് എന്ന് ആരെങ്കിലും ആകുലതപ്പെടുന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ അത്ര ലളിതമായിട്ട് അത് തള്ളിക്കളയാൻ പാടില്ല. കാരണം ഇത് ഈ രണ്ടുപേരുടെ മാത്രം പ്രശ്നമാണ് എന്നെനിക്ക് തോന്നുന്നില്ല. ഒട്ടേറെ ആൾക്കാർ ജ്യോത്സ്യത്തിൽ വിശ്വസിക്കുന്നുണ്ട്. ജ്യോത്സ്യത്തിൽ വിശ്വസിക്കുക മാത്രമല്ല, ഈ ജ്യോത്സ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്നും പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുന്നതും, അതുപോലെ നിമിത്തം നോക്കിയാൽ മതി, അവരുടെ രാഹുകാലം നോക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെയൊക്കെ പിന്നാലെ പോകുന്ന ആൾക്കാരുടെ എണ്ണം വളരെ വളരെ കൂടുതലാണ്. കല്യാണങ്ങൾക്ക് മുഹൂർത്തം നോക്കുക, അതല്ലെങ്കിൽ അതിന്റെ പ്രത്യേകമായ നല്ല സമയം നോക്കിയിട്ട് കല്യാണം കഴിക്കാൻ ശ്രമിക്കുക എന്നൊക്കെ പറയുന്ന സംഗതി ഹിന്ദുക്കളുടെ ഇടയിൽ മാത്രമാണ്, ഒരു ഹൈന്ദവ സോഴ്സിൽ നിന്നാണ് ഇത് വരുന്നതെന്ന് കരുതിയാൽ അത് മാത്രമല്ല, ബൗദ്ധ സോഴ്സിലും ഇതുണ്ടായിരുന്നു. ഇന്ന് കേരളത്തിലെ പല സ്ഥലത്തും, തൃശ്ശൂരും മറ്റുമൊക്കെയുള്ള പല ക്രൈസ്തവ കുടുംബങ്ങളിലും ഇത്തരം കാര്യങ്ങൾ ഫോളോ ചെയ്യുന്നതായിട്ട് എനിക്കറിയാം. അതുപോലെ തന്നെ തലയോലപ്പറമ്പ് കോട്ടയത്തൊക്കെയുള്ള പല ക്രൈസ്തവ കുടുംബങ്ങളിലും ഈ ജ്യോത്സ്യവും ഒക്കെ തന്നെ ഫോളോ ചെയ്യുന്നതിന്റെ പല കഥകളും എനിക്ക് നേരിട്ട് തന്നെ അറിയാവുന്നതുണ്ട്. അപ്പൊ ഈ വിശ്വാസം എല്ലായിടത്തേക്കും കടന്നു ചെല്ലുകയാണ്. ഇത്തരം അന്ധവിശ്വാസങ്ങൾ എവിടെ നിന്ന് തുടങ്ങിയാലും ഇതിന് ഈ റിസീവിങ് എൻഡിലുള്ള ആൾക്കാർ എല്ലായിടത്തും ഉണ്ട്. എല്ലായിടത്തും ഇത് സ്വീകരിക്കുകയും, കാരണം ഇത് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി കാതോർത്തിരിക്കുന്ന ഒരു പറ്റം മനുഷ്യരുണ്ട്. അവരെ എല്ലാ മതത്തിലുമുണ്ട്. അവർക്ക് അവരുടേതായ രീതിയിൽ ഇത്തരം കഥകളുണ്ട്. ഒരിടത്ത് കറുത്ത കരടി ജപിച്ചു കൊടുക്കുകയായിരിക്കാം, മറ്റിടത്ത് ജിന്നിനെ കെട്ടാനുള്ള പ്രത്യേക ഉറുമീസ് കൊടുക്കുകയായിരിക്കാം. അങ്ങനെയുള്ള പല രീതികളിൽ പലതരത്തിൽ ഇതുണ്ട്. അല്ലെങ്കിൽ കൊന്ത ജപിച്ചാൽ മതി എന്നുകൊണ്ട് കൊന്ത കൊടുക്കുക എന്നൊക്കെ പറയും. ഇതെല്ലാം ഒന്നിന്റെ പല രൂപങ്ങൾ തന്നെയാണ്. എല്ലാ മതത്തിനകത്തും ഇത് പല രീതിയിലുണ്ട്. ഇതെല്ലാം പ്രൊമോട്ട് ചെയ്യാൻ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് ഈ വിശ്വാസം പുലർത്തുന്ന ആൾക്കാരും ഇത് അതിനെപ്പറ്റി ബേജാറാകുന്ന ആൾക്കാരും ആരാണെന്നുള്ളതാണ് ഇതിനകത്ത് വറി ചെയ്യുന്ന പ്രധാനപ്പെട്ട സംഗതി. ഇന്ത്യയിൽ ഈ സയന്റിഫിക് ആറ്റിറ്റ്യൂഡ് വളർത്തുന്നതിൽ ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചു നമ്മളൊക്കെ കരുതുന്ന ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. അദ്ദേഹത്തിന്റെ പ്രത്യേക താല്പര്യപ്രകാരമാണ്, അദ്ദേഹത്തിന്റെ ഒരു പുസ്തകത്തിലെ ഒരു വാക്കാണ് സയന്റിഫിക് ടെമ്പർ എന്ന് പറയുന്നത്. ഇംഗ്ലീഷ് അങ്ങനെ ഒരു പദമില്ല, മറ്റാരും നേരത്തെ ഉപയോഗിച്ചിട്ടില്ല. സയന്റിഫിക് ടെമ്പറമെന്റ് എന്നുള്ളത് അദ്ദേഹമാണ് സയന്റിഫിക് ടെമ്പർ എന്ന നിലയിൽ ഇത് കോയിൻ ചെയ്തൊരു വാക്കായിട്ട് കൊണ്ടുവരുന്നത്. അപ്പം അങ്ങനെ ഒരു സയന്റിഫിക് ആറ്റിറ്റ്യൂഡിനോ അല്ലെങ്കിൽ സയന്റിഫിക് ഔട്ട്ലുക്കിനോ അല്ലെങ്കിൽ scientific way of seeing things എന്നൊക്കെ പറയുന്നതിന് ഒരു പ്രഖ്യാപിത പരിപാടിയായിട്ട് കൊണ്ടുവന്ന ഒരു നേതാവിന്റെ കീഴിൽ വളർന്നു വന്ന ഒരു പ്രസ്ഥാനത്തിന് ഇന്നത്തെ പാർലമെന്റ് അംഗങ്ങളാണ് ഈ കൂടോത്രത്തെക്കുറിച്ചും ജ്യോത്സ്യത്തെക്കുറിച്ചും ഇതിന്റെ അപകടങ്ങളെക്കുറിച്ചും അത് ദേഹത്തുണ്ടാക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ ആധിപ്പെടുന്നത്. ഞാൻ ഇന്നിങ്ങനെ ഈ മീറ്റിംഗ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കിയപ്പോൾ ഇതൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. കെ കരുണാകരന്റെ പുത്രി പത്മജ, അവർ പറയുന്നു കരുണാകരനെതിരായിട്ടും ചില ആൾക്കാർ കൂടോത്രം ചെയ്തിട്ടുണ്ട്. ഇവർക്കൊക്കെ ഇത്തരം കാര്യങ്ങളിൽ വിശ്വാസമുണ്ട്, അതൊക്കെ വിശ്വസിച്ചുകൊണ്ടാണ് ഈ പറയുന്നത്. ഈ ജ്യോത്സ്യം, മന്ത്രവാദം, കൂടോത്രം തുടങ്ങിയ സകല സംഗതികളിലും വിശ്വസിക്കുകയും ഇതൊക്കെ ശരിയാണെന്ന് പറയുകയും ചെയ്യുന്ന ആൾക്കാരാണ് ഇന്ത്യൻ ഭരണഘടനയുടെ വക്താക്കളായിട്ട് വരുന്നത്, ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പലപ്പോഴും സംസാരിക്കുന്നത്. ഈ ഭരണഘടനയെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് എന്ന് പറയുന്ന ആൾക്കാർ ആ ഭരണഘടനയുടെ പീഠികയിലുള്ള ഒരു പ്രധാനപ്പെട്ട സംഗതി ഇല്ലേ, അതിനകത്ത് നമുക്ക് ഫ്രീഡം ഓഫ് തോട്ട്, സ്വതന്ത്ര ചിന്ത എന്ന് പറയുന്ന ഒരു സമീപനം അതിനകത്ത് വ്യക്തമായി പറയുന്നുണ്ട്. അത് വിസ്മരിക്കുകയാണ്. അത് കൂടാതെ നമ്മുടെ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിനകത്ത് നമ്മൾ promoting scientific temper, critical approach അല്ലെങ്കിൽ റിഫോം എന്നൊക്കെ ഉള്ളത് വളരെ വ്യക്തമായിട്ട് തന്നെ നമ്മുടെ ഫണ്ടമെന്റൽ ഡ്യൂട്ടി ആയിട്ട് പറയുന്ന ഒരു ഭരണഘടന. ആ ഭരണഘടനയുടെ സംരക്ഷണയ്ക്ക് വേണ്ടിയാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് എന്നാണ് ഇവരൊക്കെ പറഞ്ഞത്. എന്നാൽ അവരുടെയൊക്കെ ജീവിതത്തിൽ ഒട്ടനവധി അന്ധവിശ്വാസങ്ങൾക്ക് കീഴ്പ്പെട്ട് സാധാരണക്കാരനായ ഒരാള് അന്ധവിശ്വാസിയായി എന്ന് പറയുന്നതിനേക്കാൾ എത്രയോ പ്രധാനമാണ് നമ്മുടെ പൊളിറ്റിക്കൽ ലൈഫിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പ്രാപ്തിയുള്ള ഈ ആൾക്കാരൊക്കെ അന്ധവിശ്വാസികളാണെന്ന് കേൾക്കേണ്ടി വരിക. ദുഃഖകരമാണിത്. ഇക്കാര്യത്തിൽ ഒരു തിരുത്തൽ ശ്രമം പലപ്പോഴും ഉണ്ടാകേണ്ടത് ആവശ്യമുണ്ട്. ഈ പറയുന്ന ആൾക്കാരൊക്കെ തന്നെ, ഇവരെ രണ്ടുപേരെ എനിക്ക് പരിചയമുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, സ്നേഹബുദ്ധിയാണ് ഞാൻ അവരോടൊക്കെ പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ സമീപനത്തിൽ ഒരു തിരുത്തൽ ആവശ്യമുണ്ട്. ഭയം ഇത്തരം കാര്യങ്ങളിൽ ഉണ്ടാകാതിരിക്കുക. ഒരു മന്ത്രവാദത്തിനും ശക്തിയില്ല, ഒരു കൂടോത്രത്തിനും ഫലമുണ്ടാക്കാൻ പറ്റുകയില്ല, ഒരു ജ്യോത്സ്യത്തിനും നിങ്ങളെ സ്വാധീനിക്കാൻ പറ്റുകയില്ല, ഒരു നക്ഷത്രങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. നിങ്ങൾക്കാകെ വേണ്ടത് ഭയമില്ലാതിരിക്കുക എന്നത് മാത്രമാണ്. ഭയമുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാത്തിനെയും ഭയപ്പെടും. നിങ്ങൾ ഭൂതങ്ങളെയും ഭയപ്പെടും, നിങ്ങൾ പ്രേതങ്ങളെയും ഭയപ്പെടും, മന്ത്രവാദത്തെയും ഭയപ്പെടും, കൂടോത്രത്തെയും ഭയപ്പെടും, എല്ലാത്തിനെയും ഭയപ്പെടും. നിങ്ങൾ ഇതൊക്കെ മാറ്റിവെച്ച് ഇതൊന്ന് നിങ്ങളെ സ്വാധീനിക്കാൻ പോകുന്നതിലെ നിങ്ങൾ സ്വയം നിശ്ചയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനേക്കാളൊക്കെ ശക്തി ഉണ്ടാകും. കാരണം ഇതിനൊന്നും യാതൊരു ശക്തിയും ഇല്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയാൻ നിങ്ങൾക്ക് പറ്റുക എന്നത് മാത്രമാണ് ഇവിടെ പ്രധാനം. അതിനുള്ള ഒരു മോറൽ സ്ട്രെങ്ത് ഇവർക്കൊക്കെ ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. Thank you.